അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിന് ഉംറക്കൊക്കെ പോകുന്ന സ്ത്രീകൾ, ഇത് പിന്നെ ആണുങ്ങൾക്ക് ആവശ്യമില്ല, പെണ്ണുങ്ങൾക്ക് ആവശ്യമുള്ളൂ. മുഖം മറക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇവർ എവിടെ നിന്നാണ് തൊപ്പി കിട്ടുക, ഇതെങ്ങനെ കിട്ടുക. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇറങ്ങിയ സാധനമാണ്. ഇപ്പോൾ ഹജ്ജിനോ ഉംറക്കൊക്കെ പോകുന്ന നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതൊരു രണ്ടോ മൂന്നെണ്ണോ വാങ്ങി വെച്ചാൽ മുഖം മറക്കലുമായി ബന്ധപ്പെട്ട ആ ഫിദിയ കൊടുക്കാൻ കൊടുക്കേണ്ട സംഗതികളൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ വിശദമായ ക്ലാസ്, ഇതിൻ്റെ വിശദമായ മുഖം മറച്ച് തവാഫ് ചെയ്യുന്ന വിഷയങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് അബുറയ്യാൻ ഉസ്താദിൻ്റെ ഫിഖ്ഹ് ക്ലാസ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാം. യൂട്യൂബിൽ നോക്കിയാലും കിട്ടും. ലിങ്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെട്ട് അയച്ചു തരാം, അല്ലെങ്കിൽ ടെലിഗ്രാമിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുഖം മറച്ച് മറ്റുള്ളവർ കാണുന്നുള്ള ഇതൊന്നുമില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ആവശ്യമായ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടാം.